മറ്റൊരു പ്രധാന റിപ്പോർട്ടിലേക്ക് വാർത്താ മഴ കടക്കുകയാണ്. തെക്കൻ ലെബനനിൽ വ്യോമാക്രമണം തുടങ്ങിയതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. വടക്കൻ ഇസ്രായേലിനെ ഹിസ്ബുള്ളയുടെ ഭീഷണിയിൽ നിന്ന് മോചിപ്പിക്കും എന്ന പ്രഖ്യാപനത്തോടെയാണ് ഇസ്രായേലിന്റെ ആക്രമണം നടക്കുന്നത്. അതിനിടെ പേജർ ആക്രമണത്തിൽ ആദ്യമായി പ്രതികരിച്ച ഹിസ്ബുള്ള മേധാവി ഹസൻ നസറള്ളയും രംഗത്തെത്തി. ലെബനനിൽ ഹിസ്ബുള്ളയുടെ വിവിധ ആശയവിനിമയ സംവിധാനങ്ങൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ എണ്ണം 37ആയി. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് എസ് രാംകുമാർ വിവരങ്ങൾ നൽകും. രാമ, ഈ വ്യോമാക്രമണം നടക്കുന്നുണ്ട് ലെബനനിൽ പലയിടത്തും, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ആക്രമണം. എന്താണ് വിവരങ്ങൾ? വലിയ നാശനഷ്ടം, ആൾനാശം ഉണ്ടായിട്ടുണ്ടോ? അത്തരം റിപ്പോർട്ടുകൾ വരുന്നുണ്ടോ?
വിജയകുമാർ, പശ്ചിമേഷ്യയിൽ യുദ്ധം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുന്നു എന്ന ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് IDF ഔദ്യോഗികമായി ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം ആരംഭിച്ചതായിട്ടുള്ള വിവരം പങ്കുവച്ചത്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ വ്യോമാക്രമണം നടത്തുന്നതായി ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വടക്കൻ ഇസ്രയേലിൽ നിന്ന് ഈ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുക്കാൻ തുടങ്ങിയതിനു പിന്നാലെ വടക്കൻ ഇസ്രയേലിൽ നിന്ന് ഒട്ടേറെ പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നിരുന്നു. ഈ ജനതയെ മുഴുവൻ തിരിച്ച് വടക്കൻ ഇസ്രയേലിൽ തന്നെ എത്തിക്കുക എന്ന ഒരു ലക്ഷ്യം ഈ യുദ്ധത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിന്റെ യുദ്ധകാല മന്ത്രിസഭ പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെയാണ് ലെബനനിൽ ഹിസ്ബുള്ളയുടെ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വ്യോമാക്രമണവും തുടങ്ങിയിരിക്കുന്നത്. വടക്കൻ ഇസ്രയേലിലെ ജനതയെ അവിടെ തിരിച്ചെത്തിക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് IDF ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ നേരിട്ടുള്ള ഒരു ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. ഇതേസമയം ഈ IDF ഈ യുദ്ധപ്രഖ്യാപനം നടത്തുന്ന അതേസമയം തന്നെ ലെബനനിൽ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ള ടെലിവിഷനിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഈ പേജർ ആക്രമണവും അതുപോലെ വോക്കി ടോക്കി ആക്രമണങ്ങളും ഉണ്ടായതിനു ശേഷം ആദ്യമായാണ് ഹസൻ നസറുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുന്നത്. അദ്ദേഹം പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമതായി, ഇസ്രയേലിൻ്റേത് ഒരു സാധാരണ ജനങ്ങളെ പോലും ലക്ഷ്യമിടുന്ന ഒരു അതിനീചമായ ഒരു ആക്രമണമാണ്. ഇത് എല്ലാ അതിർവരമ്പുകളും ഭേദിച്ചിരിക്കുന്നു. ഇതിന് തക്കതായ തിരിച്ചടി നൽകും എന്നുള്ള കാര്യമാണ് ഒന്നാമതായി പറയുന്നത്. രണ്ടാമതായി, ഇവർ ഈ പേജർ ആക്രമണം അതുപോലെ വോക്കി ടോക്കികൾ ഇതെല്ലാം പൊട്ടിത്തെറിച്ചത് ഒരു കനത്ത തിരിച്ചടിയാണ് ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം എന്ന് ഹസൻ നസറുള്ള തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഇത് ഒരു തരത്തിലും ഹിസ്ബുള്ളയുടെ ഒരു ശക്തിയെ ഇല്ലാതാക്കുകയോ അവരുടെ ആശയവിനിമയ സംവിധാനങ്ങളെ തകർക്കുകയോ ചെയ്തിട്ടില്ല. ഹിസ്ബുള്ള ഒരിക്കലും മുട്ടുകുത്തുകയില്ല എന്നും ഇവർ പറഞ്ഞു വെക്കുന്നു. മൂന്നാമതായി പറഞ്ഞ ഒരു കാര്യം, ഗസയിലെ യുദ്ധം അവസാനിക്കുന്നതുവരെ ഇസ്രയേലിന് വടക്കൻ ഇസ്രയേലിലെ ജനതയെ തിരികെ എത്തിക്കാൻ ഒരിക്കലും കഴിയില്ല. ഈ യുദ്ധവും അതുപോലെ തന്നെ ഗസയിൽ ഹമാസിനുള്ള പിന്തുണയും ഹിസ്ബുള്ള തുടരുക തന്നെ ചെയ്യും എന്നും ഹസൻ നസറുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചുള്ള മരണം ഇപ്പോൾ 37ആയി. 300ഓളം പേർ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. എസ് വിജയകുമാർ.
യെസ്, തെക്കൻ ലെബനനിലെ ശക്തി കേന്ദ്രങ്ങളിൽ, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം നടക്കുന്നത്. ഇക്കാര്യം ഇസ്രായേൽ പ്രതിരോധ സേന തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആക്രമണം തുടരും, ഇസ്രായേലിനെ എല്ലാ ഭീഷണികളിൽ നിന്നും മുക്തമാക്കും വരെ ആക്രമണം തുടരും എന്നാണ് ഇസ്രായേൽ സേനാ വിഭാഗങ്ങൾ വ്യക്തമാക്കുന്നത്. ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്.